മൈക്ക പോയിക്കണം, എന്റെ ശ്രദ്ധ പോയിക്കണം. മൈക്കൊക്കെ കംപ്ലൈന്റ്, ശബ്ദത്തിനെ കംപ്ലൈന്റ് മൈക്കൊക്കെ അല്ലേ? ആ, അപ്പൊ പൈസ കൊടുക്കണ്ടല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومنجينا ومرشدنا ومربنا محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا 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 عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم. അല്ലാഹു കബൂലാക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. നരകം ഞമ്മങ്ങൾക്ക് നമ്മൾക്കല്ല ഹറാമാക്കട്ടെ. സ്വർഗം നൂറേ ഹബീബിന്റെ കുടുംബങ്ങൾക്കല്ല വാജിബാക്കട്ടെ. യതീം മക്കളെ തണലാണ്, പാവപ്പെട്ടവരെ തണലാണ്. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഒരു സങ്കടവും നീ കൊടുക്കല്ല റബ്ബേ. ഇൻഷാ അല്ലാഹ് സ്റ്റേജിൽ ഉപരിസ്ഥ സാദാത്യങ്ങളുണ്ട്, ഉസ്താദുമാരുണ്ട്, ആലിമീങ്ങളുണ്ട്. അതേപോലെ സദസ്സിൽ ഒരുപാട് വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, അനുജത്തിമാരുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ.
നമുക്ക് അള്ളാഹു തന്നൊരു വലിയ നിഅമത്ത് എന്തായാലും ഈ ഒരുമിച്ച് കൂടലാണ്. ഈ ഒരുമിച്ച് കൂടലാണ് ഏറ്റവും വലിയ നിഅമത്ത്. ഞാൻ വരുമ്പോ റോഡൊക്കെ ബ്ലോക്കാ. ഞാൻ വരുമ്പോ ഞാൻ അഞ്ച് മണിക്ക് തുടങ്ങിയതാണ് ആളുകള് അല്ലേ? അഞ്ച് മണി നിസ്കാരം അഞ്ചര ആറ് മണിക്ക് തുടങ്ങിയതാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇവിടെ വന്നവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്ന് നൂറെ ഹബീബിന്റെ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു കണ്ടില്ലേ, അഞ്ച് മണി മുതൽ പത്ത് മണി വരെ എന്റെ ജോലി എന്തായിരുന്നത്? പൈസ വാങ്ങലേ ഇല്ല. ഞങ്ങൾ കണ്ടില്ലേ? കണ്ടോ? അഞ്ച് മണി മുതൽ പത്ത് മണി വരെ. അൽഹംദുലില്ലാഹ്, അത് കിട്ടിയതിനേക്കാൾ ഡബിൾ ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ ചെക്ക്, ഇത് ഫുള്ള് ചെക്കാണ്. ഇത് കണ്ടങ്ങള്? ഇതിപ്പോൾ തികഞ്ഞാ മതിയായിരുന്നു, ഇത് തികഞ്ഞാ മതിയായിരുന്നു. അൽഹംദുലില്ലാഹ്. ഇന്ന് ആ വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീമാത്തെ, അവിടെ വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീം
ഞാൻ ഇവിടെ തെരുവുണ്ട് കാണില്ല.
അല്ലേ? ഇവിടെ അല്ലേ?
വന്നിട്ട് ഒരാൾ വന്നിട്ട് വിളിച്ചാൽ മതി, പറഞ്ഞാൽ മതി.
വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീം ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് എത്തിയ മക്കൾക്ക് പൈസ കിട്ടി, സ്ഥലത്തിന് കിട്ടി, അതുപോലെ തന്നെ പാവങ്ങൾക്ക് കിട്ടി, എനിക്കും കിട്ടി. ഇന്ന് കിട്ടിയതിൽ പകുതി ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു വീട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകണമെന്ന്, ഇന്നൊരു വീട് പ്രഖ്യാപിക്കുക. അതുപോലെ തന്നെ അൻപത് കുടുംബത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുക. പിന്നെ ഒരുപാട് ഒരുപാട് വ- വയനാട് ജില്ലയിൽ തന്നെ രണ്ട് പേർക്കുള്ള പൈസ. നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരാട്ടോ. അള്ളാഹു സുബ്ഹാനഹു ഇന്നൊക്കെ എത്ര പേരാണ് പൈസ വാങ്ങാൻ കഴിയായിട്ട് എല്ലാ എത്തി മക്കളെ പൈസ, സ്ഥലത്തിന്റെ പൈസ, ഇന്റെ പൈസ ഒക്കെ ഒരു ചാക്കിലിട്ടിക്കണം. നിങ്ങളെ പേടിച്ചിട്ടുണ്ടാട്ടോ, നിങ്ങളെ പൈസ പോകുന്നില്ല, നിങ്ങളെ പേടിച്ചൊന്നും വേണ്ട. ഇന്റെ പൈസ അങ്ങോട്ട് എന്നല്ലാതെ എത്തി മക്കളെ മുതൽ എന്തായാലും ഞാൻ അറിയില്ലേ, എനിക്കൊരു ദിവസം എൻ്റെ വീട്ടിൽ ശനി ഞായർ ഇരുന്നാൽ കിട്ടുന്ന പൈസ മതി. ഒരു എത്തി മക്കളെ മുതൽ എനിക്ക് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ. എത്തി മക്കളെ മുതൽ തീയാണ്. ഇപ്പൊ നമ്മൾ കോളേജ് അല്ല ദർസ് തുടങ്ങുകയാണ്. ദർസ് തുടങ്ങുമ്പോൾ അവിടെ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിക്കണം. ഇപ്പൊ തന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ചെലവായി. ആരോടും ചോദിച്ചിട്ടില്ല. കുട്ടികളിങ്ങനെ വരികയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, റോഡൊക്കെ ബ്ലോക്കാണ്. അതിന്റെ മുന്നാമുഖമായിക്കൊണ്ട് പറയാനുള്ളത്, എല്ലാവരും രണ്ട് കുപ്പി തേന് വാങ്ങണം. ഇൻഷാ അല്ലാഹ് നൂറെ ഹബീബിന് ഒരു കിതാബ് വാങ്ങണം. തിരിച്ചു പോകുമ്പോ ഇൻഷാ അല്ലാഹ് ഒരു മരുന്നുമായിട്ട് നമ്മൾ എത്ര സലാത്തുൽ ഫാത്തിഹ ചൊല്ലി?
പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി അർജന്റിൽ ഒരു പൈക്കോലിട്ടോ. ഇൻഷാ അല്ലാഹ് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഇവിടുന്ന് ചൊല്ലും. ആ മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും നമ്മളെ തേനില്ലേ, തേനിന്റെ കുപ്പി ഇങ്ങനെ തുറന്നു വെക്കണം. തേനിന്റെ കുപ്പി തുറന്നു വെക്കണം. എന്നിട്ട് ഓരോരോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും ആ തേനിൽ ഊതണം. മനസ്സിലാകുന്നുണ്ടോ? മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി തീർന്നു കഴിഞ്ഞാല് ഒരു ടീസ്പൂണ് തേന് ഈ സദസ്സിൽ നിന്ന് തന്നെ കുടിക്കണം നമ്മള്. അങ്ങനെ കുടിച്ച നിയമത്ത് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട് പോയി സദസ്സിലുണ്ട്. ഏ കസാല ഈ മലപ്പുറം ജില്ലയിൽ പാലക്കാട് എല്ലാ പിന്നെ ഡെക്ക എന്താ എന്താ പറയുന്നത് ഡെക്കറേഷൻ എല്ലാ കസാല നിങ്ങൾ നോക്കാണ്. നിങ്ങൾ നോക്കി നമ്മളെ സദസ്സിലെ ഒന്നൊന്നര ഏക്കർ ഡബ്ബർ നോക്കാൻ അത് തികയാതെ വന്നു. രണ്ടേക്കർ സ്ഥലം എവിടെ തികയാതെ വന്നു. റോഡൊക്കെ ആളാ മോനെ. എവിടെ ആ ഡബ്ബർ തോട്ടമൊക്കെ കാണോ? ഇതില് സ്ക്രീനിൽ കാണോ ഡബ്ബർ തോട്ടം?
ആ അവിടെ ഇപ്പോൾ ഇവിടെയാണ്, അവിടെ പോകും. ഇപ്പോൾ ഇവിടെയാണ്, ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ.
ഒന്ന് ആ ഡബ്ബറൊക്കെ റോഡ് റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒക്കെ ഫുള്ളാ, എവിടെ സ്ഥലമില്ല, കസാലൊന്നുമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല, അള്ളാഹു കൂടുണ്ട് അല്ലേ? അല്ലേ? അള്ളാഹു കൂടല്ലേ? ഒരു ശക്തിക്കും എത്ര റീലിട്ടിട്ടും കാര്യമില്ല. എത്തിയ മക്കളെ ദുആണ്ട്, അള്ളാഹു കൂടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു പേടി പേടിക്കുന്നില്ല. അള്ളാഹു നമ്മളെ അള്ളാഹു നിലനിർത്തി തരട്ടെ കേട്ടോ. ഒന്നും കൂടുതൽ പറയല്ല. അപ്പൊ ആദ്യമായിക്കൊണ്ട് നമ്മളെ നിങ്ങളൊക്കെ ഇതിന്റെ മുന്നേ കുറച്ച് എത്തിയ മക്കളെ കെട്ടിക്കാനും പാവങ്ങളെ കെട്ടിക്കാനൊക്കെ പൈസ തന്നു. അപ്പൊ അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, കുറച്ച് പൈസ. അപ്പൊ ആ പൈസ ഉണ്ടായപ്പോ ഞാനൊരു പണി ചെയ്തു. എന്താ അറിയോ? കുറേ പാവങ്ങളും എത്തിയ മക്കളുണ്ട്, വീടില്ലാത്തവര്. കാണില്ല
ചെറിയ.
എവിടെ
വാ വാ,
ഓലോടെ
അവിടെ വരുന്നുണ്ട്.
ആ മക്കൾക്കൊന്ന് മാസ്ക് ഇട്ട് കൊടുക്കാൻ പറയണം.
ആ മക്കളെ മക്കളെ അവരെ പോയി വിളിച്ചിട്ടില്ല.
ആ അവർക്ക് മാസ്ക് നേരത്തെ വളരെ വളരെ പാവപ്പെട്ട് ഒരു ഗതിയില്ലാത്ത ഒരു ഗതിയില്ലാത്ത മൂന്ന് മക്കളും ഒരു താത്തിയുണ്ട്. വയനാട് ജില്ല എസ്റ്റേറ്റ് പാടിയിലെ താമസം. നിത്യജീവിതത്തിനു പോലും വകല്ല. മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഭർത്താവ് ചെറിയ ചെറുപ്പക്കാരനാ, പത്ത് മുപ്പത് വയസ്സിന്റെ താഴെ, മുപ്പത് മുപ്പത് വയസ്സുണ്ടാവും. വണ്ടി ഇങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അറ്റാക്ക് വന്നു, ആശുപത്രി കൊണ്ടുപോയി, അവിടെ വെച്ച് മരണപ്പെട്ടു. ഒരുപാട് കടണ്ട്, വീടൊന്നുമില്ല, ആർക്കില്ല. ആ പൊന്നു മക്കൾക്ക് വീട് സ്ഥലം എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് എത്തിയ മക്കൾക്ക് പൈസ തന്നവരില്ല. എന്റെ ഇല്ലേ ചാക്കിലിട്ടോലെ.
ഇല്ലേ? ഒന്നും വെറുതെ ആവില്ല. ഇന്ന് ആ പാവങ്ങൾക്കൊരു വീട് ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കണ്ടങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറെ വയനാട് ജില്ലയിൽ പിന്നെ ആരുള്ളത്? ഒരു കുടുംബം പാടുണ്ടല്ലോ, ആറുവാളല്ലേ? എവിടെ അവര്? അവിടെ കമ്മിറ്റിക്കാർ വന്നേക്കണോ?
ആ റബ്ബർ പോയി പോരുന്നങ്ങോട്ട് കയറ്റി അവിടെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ?
വയനാട് ജില്ലയിൽ ആറുവാളത്തെ കമ്മിറ്റിക്കാർ വന്നേക്കണോ? വരാതെ കെട്ടെ, എന്നാ ആ പൈസ ലാഭം കിട്ടും. ഏ മക്കൾക്ക് ഞങ്ങളിപ്പാന്റെ കുട്ടികൾ മാസ്ക് ഇട്ടിട്ട് ഞാൻ വിളിക്കുമ്പോൾ വരണം, മാസ്ക് ഞാൻ തരാം അല്ലേ? രണ്ട് കുടുംബം ഉണ്ടല്ലോ, രണ്ട് കുടുംബം, രണ്ട് കുടുംബം ഉണ്ടല്ലോ അല്ലേ? രണ്ടോ മക്കൾ ഇവിടെ വന്ന് ഇവിടെ ഒരു പയ്യുണ്ടാക്കി, അവർക്ക് മാസ്ക് ഇട്ട് കൊടുക്കണം.
ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഒരു ഫേസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടും ഇരുന്നൂറ്റി നാൽപ്പതും
ഓൽക്ക് പരക്കില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു ദിവസം ഒരു ലക്ഷം കിട്ടുമ്പോ രണ്ട് ലക്ഷം പോവുകയാണ്.
ഒരു ഫേസ്. റെഡിയല്ലേ?
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പട്ടിണി കിടന്ന് ജീവിച്ചു, എനിക്കെന്തിനാ മുതല്? അപ്പൊ ഞാൻ കുറച്ച് പൈസ കിട്ടിയപ്പോ ഞാൻ എന്താട്ടി ഇവിടെ അടുത്തൊരു സ്ഥലം കൊടുക്കേണ്ടി വന്നു.
ഇല്ലല്ല, ഇവിടെ ഓൾറെഡി
അങ്ങനെ ഞാൻ അവിടെ ഒരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി.
മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുപ്പത്,
പാവങ്ങൾക്ക്, പാവങ്ങളുണ്ട്. ഈ വെള്ളയും വെള്ളയും നമ്മൾ ഇട്ട് നടക്കൂലേ? ഓലേക്കാളും മിസ്കിന്മാര് വേറെ ഉണ്ടാവില്ല അല്ലേ? കാണാനൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഓലെ വിഷമം പറയാൻ ആരുണ്ടാവില്ല. അപ്പൊ ഒരു അൻപ അൻപത് വീട് നമ്മൾ കൊടുക്കുകയാണ്, അൻപത് സ്ഥലം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്ര മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് അതിങ്ങനെ കണ്ടോളി
ഏഴ് മിനിറ്റ്.
നമ്മൾ സ്ഥലം ഇൻഷാ അല്ലാ. അതില് ആ ആ നമ്മളെ ഡബ്ബറല്ലേ കാണുന്നത്?
ആ
നമ്മളെ ഡബ്ബർ തോട്ടാണ് കാണുന്നത് അല്ലേ? സ്ക്രീനിൽ കാണുന്നത് കസാല കുറേ.
ആ
അള്ളാഹു സുബ്ഹാന വെയിൽ കൊള്ളുകയാണ്. അള്ളാഹു തടിക്കുള്ള ആഫിയത്ത് ആരോഗ്യമുള്ള കൊടുക്കട്ടെ. ഡബ്ബറാണ് ഇപ്പൊ കാണുന്നത്, ഇരിക്കാൻ സ്ഥലമല്ല ഉണ്ടെങ്കിൽ. അപ്പോ കുറച്ച് കുടുംബത്തിന് സ്ഥലം കൊടുത്തത് എന്ത് ചെയ്യാ? കാണിക്കാം അല്ലേ? ഒരു എട്ട് പത്തെണ്ണം കണ്ടാ പോരെ, എല്ലാം കാണണോ?
ഏഴ് മിനിറ്റ്, ഏഴ് മിനിറ്റ്.
ഏ ഏഴ് മിനിറ്റ് ഇൻഷാ അല്ലാ നമ്മൾ കൊടുത്ത സ്ഥലം കണ്ണായ സ്ഥല. ഒരു ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നത്. ഒരു സെന്റിന് ഒരു സെന്റ് തരുമോ? ഒരു ലക്ഷം ഉറുപ്പ്യ തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പകുതി മുക്കാലും എന്റെ പൈസയാണ്, പകുതി മുക്കാലും എന്റെ പൈസയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇൻഷാ അല്ലാ കുറച്ചാളൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണിക്കും. അത് കഴിഞ്ഞാലുടൻ രണ്ട് മൂന്ന് എത്തിയും കുടുംബത്തിന് വീട് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ മുന്നേ രണ്ട് കുപ്പി തേൻ എല്ലാവരും വാങ്ങണം കേട്ടോ. എന്നിട്ട് നമ്മൾ സ്വലാത്തുൽ ഫാത്ത് മോനെ തേൻ്റെ കച്ചടിക്കുമാണ് രണ്ട് കുപ്പി. എൻ്റെ അതൊക്കെ അങ്ങനെ തന്നെയാണ്. തേൻ്റെ ആളവിടെ തേൻ്റെ ആള് രണ്ട് കുപ്പി തേൻ എനിക്കും വേണം. അതൊരു മരുന്നാണ്. അലൈക്കും ബിശ്ശിഫാ. ഇത് നമ്മളെ സദസ്സിൽ തന്നെ ഉണ്ടല്ലേ? ഒരു ഒരു സഹോദരനെ എവിടുന്നാ വരുന്നത്?
പരപ്പനങ്ങാടി. എത്ര കൊല്ലം കല്യാണത്ത്? പ- പതിനെട്ട് വർഷമായി. ഓലെ ഭാര്യ ഓലൊന്നും ഒരു ദിവസം പോലും മജ്‌ലിസ് മുടക്കൂല. ഇവിടെ ഏ? നമ്മളെ അടിമനാണ്, നിങ്ങൾക്കൊക്കെ അറിയാം, പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം. കുഞ്ഞു സി പിയിലെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിനെട്ട് കൊല്ലത്തിന് ശേഷം തന്റെ ഭ- ഭാര്യ ഗർഭിണിയാണ്, അറിയാം നിങ്ങൾക്ക്. പിന്നെ മംഗലാപുരത്ത് ഒരാൾ വന്നിരുന്നു, മൂപ്പരുണ്ട് ഇവിടെ. സലാത്തുൽ ഫാത്തിന്റെ അത്ഭുതം പറഞ്ഞ മംഗലാപുരത്ത് തന്റെ അല്ല, വയനാട്ടിലെ കമ്മിറ്റിക്കാർ വന്നിട്ടില്ല? നിങ്ങളെ കമ്മിറ്റിക്കാർ വന്നിട്ടില്ലേ? സമയത്തത്തിൽ കായ് കിട്ടൂലട്ടില്ലേ? ഏ? അപ്പോ ആ കുപ്പി തേന് വാങ്ങ, ഈ രണ്ട് കുപ്പി തേന് പുസ്- കിതാബൊക്കെ എവിടെ? രണ്ട് കുപ്പി തേന്, അതില് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ഇങ്ങനെ ഓതി ഓതിക്കോ. പിന്നെ വേറെ ആർക്കൊക്കെ ഞാൻ പൈസ തരാന്ന് പറഞ്ഞിരുന്നു. അത്.